ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെക്കുന്നതൊക്കെ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാല് കോഴിമുട്ട, കുറച്ച് നട്ട്സ്, കുറച്ച് ഓയിൽ, ഒരു ഗ്ലാസ് മൈദപ്പൊടി, അതേ അളവിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത്, പിന്നെ കുറച്ച് കൊക്കോ പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളുപ്പ്, ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ വിപ്പിംഗ് ക്രീം. ശേഷം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ എടുത്ത് വെച്ച മൈദപ്പൊടി ഒരു അരപ്പയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അതിന് മുൻപ് നമ്മൾ എന്താക്കണം, ആ മൈദപ്പൊടിയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ വീതം മൂന്ന് പ്രാവശ്യം മൈദപ്പൊടി എടുത്ത് ഒഴിവാക്കിയിട്ട് അതിന് പകരം നമ്മൾ എന്താക്കണം, കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കൈമേൽ ഒരു ടേബിൾ സ്പൂൺ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് ആറ് പ്രാവശ്യമാണ് ഇത് എടുത്ത് വെച്ച മൈദപ്പൊടിയിൽ നിന്ന് മൈദപ്പൊടി എടുത്ത് മാറ്റുന്നത്. എന്നിട്ട് അതേ അളവിൽ തന്നെ ആറ് പ്രാവശ്യം നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഒരു ടേബിൾ സ്പൂൺ ഇല്ലാത്തത് കൊണ്ട് അര ടേബിൾ സ്പൂണ് വെച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെച്ചാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് പ്രാവശ്യം മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇല്ലാത്തത് കൊണ്ട് അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് ആറ് പ്രാവശ്യം വെച്ചിട്ട് മൈദപ്പൊടി മാറ്റിയിട്ട് അതേ അളവിൽ തന്നെ ആറ് പ്രാവശ്യം അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് നമ്മൾ കൊക്കോ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പിന്നെ നുള്ളുപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം. അരപ്പയിൽ നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ നല്ല തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ ഉള്ളതുകൊണ്ട് സൗണ്ടൊക്കെ ഭയങ്കര കരകരപ്പായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. എല്ലായിടത്തിലും ഇപ്പോൾ മഴയും പനിയും ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെ വരുത്തി വെച്ചതാട്ടോ. ഞാൻ നല്ലോണം പിന്നെ തണുത്തത് രണ്ട് മൂന്ന് ദിവസം നല്ലോണം കഴിച്ചു, പിന്നെ ഐസ്ക്രീമും ജ്യൂസും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ വന്നാന്ന് തോന്നുന്നു തൊണ്ടവേദനയും പിന്നെ തുമ്മലും ജലദോഷവും ഒക്കെ ഉണ്ട്, പനിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം, നമ്മളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ മിക്സ് ചെയ്ത് സെറ്റായിട്ടുണ്ട്, നല്ലോണം അരപ്പയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെടുത്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മളെടുത്ത് വെച്ച കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് ഉടച്ച് പാരാം.
നമ്മൾ നാല് കോഴിമുട്ടാണ് കേട്ടോ എടുത്തത്. അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ മൈദപ്പൊടിയും പഞ്ചസാരയും ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഈ നാല് കോഴിമുട്ടൊക്കെ കണക്കാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കാം. നമ്മളെടുക്കുന്ന പൊടികൾ കുറഞ്ഞാലും കൂടിയാലും ഒക്കെ നമ്മുടെ കേക്ക് നന്നായി കിട്ടത്തില്ല, വിടക്കായിപ്പോവും. അപ്പോൾ ഈ നാല് കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്പം ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ശേഷം പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഒന്നായിട്ട് ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താലേ നമുക്കിത് മിക്സ് എളുപ്പത്തിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വാനില എസൻസ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി. നമ്മളെടുക്കുന്ന കോഴിമുട്ടയ്ക്ക് അനുസരിച്ചിട്ടാണ് ഈ വാനില എസൻസ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്തിനാണെന്ന് വെച്ചാൽ കോഴിമുട്ടേൻ്റെ ഒരു ചൊയ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാനില എസൻസ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് പൊടിച്ച് വെച്ച പഞ്ചസാര അല്പം അല്പമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളെ നാട്ടിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്ന കേക്കിന് മറ്റൊരു പേര് പറയലുണ്ട് കേട്ടോ, തരിപ്പോള എന്നാണ് പറയൽ. പണ്ട് കാലത്തെ നമ്മളൊക്കെ വീടുകളിൽ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യം ഉണ്ടാക്കുക ഈ തരിപ്പോള കേക്കാണ്. പക്ഷേ ഇപ്പോൾ ഈ തരിപ്പോളെല്ലാം കൂടിയും കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ ആയിട്ട് മാറിയത്. അന്നൊന്നും നമുക്കറിയില്ലല്ലോ ഇതുകൊണ്ടൊക്കെയാണ് ഈ കേക്കുകൾ ഉണ്ടാക്കണതെന്നുള്ളത്. നിങ്ങൾക്കറിയുമോ എനിക്കറിയില്ല, എനിക്കറിയില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ പഞ്ചസാര നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ഈ ബീറ്റ് ചെയ്യുന്ന മുട്ട നല്ലോണം പതഞ്ഞ് പൊന്തിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ മൈദപ്പൊടിയും കൊക്കോ പൗഡറും മിക്സ് ചെയ്ത് ഈ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുട്ട നല്ലോണം ബീറ്റ് ചെയ്യട്ടെ. നല്ലോണം പതഞ്ഞ് പൊന്തും. നമ്മൾ നമ്മൾ ഞാനൊക്കെ ആദ്യമൊക്കെ ഈ ഈ കേക്ക് ഉണ്ടാക്കൽ കൈ കൊണ്ടായിരുന്നു. ഇത് കൈ കൊണ്ട് ചെയ്യാനൊരു ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. സ്പൂൺ കൊണ്ടും കയ്യിലുകൊണ്ടൊക്കെ വെച്ചിട്ട് ഞാൻ ആദ്യമൊക്കെ തരിപ്പോള ഉണ്ടാക്കലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബീറ്റ് ചെയ്ത് ഈ കോഴിമുട്ടയിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ കേക്ക് കുറച്ച് സോഫ്റ്റായി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ പണ്ട് ഈ തരിപ്പോള ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കടച്ച് നമ്മൾ മോരൊക്കെ കടയുന്നത് പോലെ ഇങ്ങനെ കടഞ്ഞെടുക്കായിരുന്നു. അതിന് പേര് പറയുന്ന പേര് തരിപ്പോള, ആ കേക്കിന് പറയുന്ന പേര് തരിപ്പോള എന്നാണ്. പക്ഷെ അതിൽ ഈ ക്രീമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുകയില്ല. ഇത് അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും വെച്ച് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൗഡർ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നായിട്ട് ഇടരുത്, നമുക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ ഈ മൈദ മിക്സ് ചെയ്ത മൈദ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കുറച്ച് കുറച്ചായിട്ട് ഈ ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ മൈദയും ഈ മുട്ടയും നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ഈ മൈദൻ്റെ ഒക്കെ അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എന്നാലേ കേക്ക് നന്നായി കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര ഉറപ്പായിട്ടോ അല്ലെങ്കിൽ കോഴിമുട്ട വേറെയും മൈദ വേറെയായിട്ടൊക്കെ ആയിരിക്കും കേക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ എത്ര കോഴിമുട്ടാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ ഈ മൈദ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പാനിലേക്ക് നമ്മൾ ഈ ബീറ്റ് ചെയ്ത് മൈദ ഇട്ട് മിക്സ് ചെയ്ത ഈ മിക്സ് നമ്മൾ അതിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തട്ടി ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ ഈ ഉള്ളിലുള്ള ഈ വായു പോയി തങ്ങി നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. ഒന്ന് ഫുള്ള് കവ ഉള്ളിൽ നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് അടുപ്പത്ത് വെക്കാം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബീപ്പിംഗ് ക്രീമില്ലേ, അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചിട്ട് നമ്മളിത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ നമ്മളെ ഈ ക്രീം നന്നായി കിട്ടാൻ നല്ലോണം നല്ല കട്ടിക്കായി വരണത്. അപ്പോൾ ക്രീം നല്ലോണം ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മളെ അടുപ്പത്ത് വെച്ച കേക്ക് എന്തായിരിക്കുന്നത് നോക്കാം. അപ്പോൾ കേക്ക് നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് വേവാൻ ഒരു ഇരുപത് മിനിറ്റാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇരുപത് മിനിറ്റാട്ടോ ഇത് വെച്ചത്. നമ്മൾ കേക്ക് ആവുന്ന സമയത്ത് ഇതേപോലെ ഒരു കോലുകൊണ്ട് കുത്തി നോക്കിയാൽ കേക്ക് വെന്തിയില്ലെങ്കിൽ ഈ കോലിൻ്റെ മുകളിൽ കേക്കിൻ്റെ ഒരു ഇത് പറ്റി പിടിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം കേക്ക് വെന്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ വെന്ത കേക്ക് മൂന്ന് ലെയറായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിനി നമ്മൾ ക്രീം തേച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വാങ്ങിയ കേക്കിൻ്റെ ബോർഡാണിത്. അതിൽ വെച്ചാണ് നമ്മൾ ഈ കേക്ക് ക്രീം കൊണ്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ബോർഡിൻ്റെ മുകളിൽ കുറച്ച് ക്രീം തേച്ച് കൊടുത്താൽ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ചലിച്ച് കളിക്കൂല. അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് ഒരു ലെയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ക്രീം നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കാട്ടോ തേച്ച് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്കൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ കേക്കൊക്കെ. വെറുതെ നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞങ്ങളൊക്കെ പഠിച്ചത് യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ്. പിന്നെ ഇനി ലെയറിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് നട്ട്സും കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് പൊടിച്ചതൊക്കെ ഒന്ന് വിതറി കൊടുക്കുക.
അപ്പോൾ നമ്മൾക്ക് പിന്നെ ചോക്ലേറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നട്ട്സ് വെച്ച് കൊടുത്തത്. ഹർത്താൽ ഹർത്താലല്ലായിരുന്നോ? അപ്പോൾ അടുത്ത ലെയറിൽ നമ്മൾ ക്രീം തേക്കുകയാണ്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങിയത് എൻ്റെ ആങ്ങളാണ്. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതുകൊണ്ടാണ് ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറിൽ ക്രീമൊക്കെ തേച്ചതിന് ശേഷം കുറച്ച് നട്ട്സും ഡാർക്ക് ചോക്ലേറ്റ് പൊടിച്ചതും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ, തൊണ്ടവേദനയും ജലദോഷമൊക്കെ വന്നാൽ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റത്തില്ല, നല്ലോണമൊന്നും സംസാരിക്കാനോ ഒന്നും ആവില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്രീം കൊണ്ട് ഇത് ഫുള്ളും കവർ ചെയ്യണം കേട്ടോ. കേക്ക് കാണാത്ത രീതിയിൽ ക്രീം കൊണ്ട് നല്ലോണം കവർ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ മുറിച്ച് വെച്ച എല്ലാ ലെയറിലും ഷുഗർ സിറപ്പ് നല്ലോണം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ നേരത്തെ വെച്ച ലെയറിലൊന്നും ഷുഗർ സിറപ്പ് ഒഴിച്ചെടുക്കുന്ന വീഡിയോ ഇതിൽ വന്നിട്ടില്ല. പക്ഷെ നമ്മൾ മൂന്ന് ലെയറിലും നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലേ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അത് നാം ശ്രദ്ധിക്കണം എന്തായാലും ഷുഗർ സിറപ്പ് ഒഴിക്കാൻ. നല്ലോണം ക്രീം ഫുള്ളും നല്ല കട്ടിക്ക് തേച്ച് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോ നിർത്തി നിർത്തിയാണ് വോയിസ് കൊടുക്കുന്നത്, എനിക്ക് പറ്റുന്നില്ല, ചുമയും ഒക്കെ വന്നിട്ട്. എല്ലാവരുടെ നാട്ടിലും മഴ ഉണ്ടോ? ഇവിടെ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ വീടിന് മുന്നിൽ തോടാണ്, ബാക്കിൽ കുളം. അപ്പോൾ മഴ പെയ്താൽ നല്ല രസമുണ്ടാവും കാണാൻ. ഫുള്ളും തോട്ടിലൊക്കെ നല്ലോണം വെള്ളം നിറഞ്ഞിട്ട്. പക്ഷേ വീട്ടിലേക്ക് കയറത്തില്ല. ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം കയറീനു കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് ഇതാ ക്രീം തേച്ച് നല്ലോണം കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച ചോക്ലേറ്റ് വെച്ച് കൊടുക്കണം. നമ്മൾ ഫുള്ളും നല്ലോണം വെച്ച് കൊടുക്കുന്നുണ്ട് റൗണ്ടിൽ. കുറച്ച് മുകളിലും വെച്ച് കൊടുക്കണം കേട്ടോ ഈ പൊടിച്ച് വെച്ച ചോക്ലേറ്റ്.
ഇനി ഇത് കുറച്ച് ഡെക്കറേഷനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കേക്ക് ഇവിടെ പൂർത്തിയായി. ഇനി അത് കട്ട് ചെയ്യുക, കഴിക്കാം. അതാണ് പിന്നെ അടുത്ത വഴി. പിന്നെ വീട്ടിൽ പരിപാടിയോ ഒരു ബർത്ത്ഡേ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഹർത്താലൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ എല്ലാവരും ഉള്ളപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ് എൻ്റെ നാത്തൂന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിൽ പൂവ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വരയ്ക്കുന്ന പൂവ്. അടിപൊളിയല്ലേ? ഇനി ഇതിൻ്റെ മുകളിൽ ജെറീസും കൂടി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പക്ഷേ എനിക്ക് ജെറീസ് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നമ്മൾ അണ്ടിപ്പരിപ്പ് വെച്ചാണ് ഡെക്കറേഷൻ ചെയ്യുന്നത്. നല്ല കുഴപ്പമില്ലല്ലോ, ഭംഗിയുണ്ടല്ലോ അല്ലേ? ഇനി കേക്കിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ പൊടിച്ച് വെച്ച ചോക്ലേറ്റും വിതറി അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മളെ കേക്ക് പൂർണ്ണമായി. പിന്നെ അത് കട്ട് ചെയ്യുക, മുറിക്കുക, കഴിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് എന്തായാലും പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റിൽ എഴുതണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് കേക്കൊന്ന് മുകളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ കേക്ക് ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ കേക്ക് കഴിക്കട്ടെ കേട്ടോ. Okay, bye.